എവിടെ എന്തോ വായിച്ചു പഠിച്ചു, എന്നിട്ട് അത് ശരിയാണെന്ന് പറയാൻ പാടുപെടുകയാണ്. എന്തോ വായിച്ചു പഠിച്ചു, വീഡിയോ
ഉം.
എന്തോ വായിച്ചു പഠിച്ചു, അത് ശരിയാണെന്ന് സ്ഥാപിക്കാനാണ് നോക്കുന്നത്. അല്ലെങ്കിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നു, അത് ശരിയാണല്ലോ, അതിന് തർക്കം എവിടെയാണ് വരുന്നത്? അത് തർക്കിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ശബ്ദം
ഇവിടുത്തെ
എന്തോ
നമ്മളെ സഹകരണങ്ങളൊക്കെ ആ ജീവന്റെ വ്യവസ്ഥയോടല്ല സഹകരിക്കുന്നത്, എന്തെങ്കിലും ആശയങ്ങളോട് അല്ലെങ്കിൽ എന്തെങ്കിലും താല്പര്യങ്ങളോട്, അതിനോടാണ് സഹകരിക്കുന്നത് കൂടുതൽ.
അതായത് ഭൗതിക പറയൂ പറയൂ.
അതാണ് അവിടെയാണ് ഈ പ്രോബ്ലം തുടങ്ങുന്നത്.
അല്ല, മനുഷ്യന്റെ ഇഷ്ടങ്ങളിൽ നിന്ന് ബിംബം രൂപപ്പെടും. ആ ബിംബങ്ങൾ പിന്നെ ഓരോരുത്തരെ ആകർഷിച്ച് അവിടെ പ്രശ്നങ്ങൾ ആരംഭിക്കും.
അതെ. അപ്പൊ ഈ ബിംബങ്ങളില്ലാണ്ടാകാൻ സത്യസന്ധനാകുക. നമ്മൾ സത്യസന്ധനാകുമ്പോൾ നമ്മളുടെ ശരീരത്തിൻ്റെ പ്രവർത്തനം, ആ ശരീരത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ സവിശേഷത, ഒരാൾ സംസാരിക്കുമ്പോൾ അയാൾ ഒരു ആശയമാണ് പറഞ്ഞു എന്നുള്ളൊരു ഭാഗത്തോട്ട് കൊണ്ടുപോകാതിരിക്കേണ്ടത് നമ്മളുടെ കഴിവാണ്. അത് നമ്മളുടെ കഴിവാണ്. നമ്മളിലൊരു ആശയം എന്ന് പറയുന്നൊരു സങ്കല്പം ജനിക്കരുത്. സങ്കല്പമില്ലാതെ കേൾക്കാൻ സാധിക്കണം. അങ്ങനെ കേൾക്കുമ്പോഴാണ് നമ്മൾക്ക് അയാളുമായിട്ട് പൊരുത്തപ്പെടാൻ പറ്റുന്നത്. ഓരോരുത്തർക്കും വ്യത്യസ്തമായിട്ടുള്ള സാഹചര്യങ്ങളുണ്ടാകും. അതുകൊണ്ട് ആണ് ഓരോരുത്തർ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നത്. അത് അവർക്ക് അത് പറയാനായിട്ടുള്ള അവസരങ്ങൾ അവർക്കുള്ളത് കൊണ്ടാണ്. പക്ഷെ നമ്മൾക്കെന്താ ഉള്ളത്? നമ്മൾക്ക് അവരുടെ ആശയത്തിൽ നിന്നും
ശരിയാണ്. നമ്മൾ ഒരാളോട് സംസാരിക്കുമ്പോ ആ ആശയത്തിനോട് നമ്മൾ ആശയം ജനിക്കുമ്പോഴാണ് നമുക്ക് ഒരു പ്രശ്നം വരുന്നതും ഒക്കെ. നമുക്ക് പൊരുത്തപ്പെടാത്ത ചില ആശയം നമ്മുടെ ഉള്ളിൽ ജനിക്കുമ്പോഴാണ് സഹകരിക്കാൻ പറ്റാത്തതൊക്കെ വരുന്നത്.
അതെ അതെ, ഇപ്പൊ പുനർജന്മമുണ്ട് എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഒരാളൊരു കഥ പറഞ്ഞത് ഞാൻ കേട്ടാണ് ഈ കഴിഞ്ഞ ദിവസം. ഇതൊരു കുട്ടി മരിച്ചു, കുട്ടി മരിക്കുന്നതിന് മുമ്പ് എന്താണ്ട് 5 വിരലെന്താണ്ട് മുറിഞ്ഞു പോവുകയാണ് എന്തൊക്കെ ചെയ്ത്. അതേപോലത്തെ ഒരു കുട്ടി വേറെ ജനിച്ചു, ഈ 5 വിരലില്ലാത്തൊരു കുട്ടിയായിട്ട്. മരിക്കുന്നതിന് മുമ്പ് ഈ കുട്ടിയുടെ 5 വിരൽ മുറിഞ്ഞു പോയി, എന്തോ ചെറുപ്രായത്തിൽ തന്നെ. ഒരു കഥയാണ്. അപ്പോൾ ഇതേ കുട്ടി ജനിച്ചെന്നാണ് പറയുന്നത്. അതായത് തന്നെ അനുമാനിക്കുന്നത് പുനർജന്മം ഉണ്ടെന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട്. നമ്മളെന്തിനാണ് പുനർജന്മം ഉണ്ടെന്ന് സ്ഥാപിക്കുന്നത്? എന്തിനാ? എന്താണ് അതിൻ്റെ ആവശ്യം? എന്താ? എവിടെയാണ് പുനർജന്മം നമുക്ക് വേണ്ടത്? നമ്മൾ ശ്രദ്ധിക്കണേ.
പക്ഷെ പ്രശ്നമില്ല, അവരുടെ ഉള്ളിലെ ആശയം അവർ അവർ കണ്ടെത്തുന്ന വഴികളാണ് ഓരോരോ.
അതെ, നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? എന്താണ് ഇതിൻ്റെ ആവശ്യകത? എന്താണ്, എവിടെയാണ് പുനർജന്മം ഉണ്ടെന്ന് നമ്മുടെ ഇന്നത്തെ ജീവിതത്തിൽ സ്ഥാപിക്കത്തക്ക രീതിയിലുള്ള താല്പര്യം എവിടെയാണ് വരുന്നത്? അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മളൊരാൾ സംസാരിക്കുമ്പോൾ നമ്മൾ എന്ത് താല്പര്യം കൊണ്ടാണ് നമ്മൾ പ്രതികരിക്കുന്നത്? അസ്വസ്ഥത കൊണ്ടാണോ? ഉറപ്പാണ് നാശമായിരിക്കും. നമ്മൾ അസ്വസ്ഥത കൊണ്ടാണ് പ്രതികരിക്കുന്നതെങ്കിൽ ഉറപ്പാണ് നമ്മൾക്ക് ആ ബന്ധത്തിന് നാശം അവിടെ ഉണ്ടാകും. ഇത്രയും കാര്യം പരിശോധിച്ചാൽ മതി. നമ്മുടെ താല്പര്യം അസ്വസ്ഥത കൊണ്ടാണെങ്കിൽ ഉറപ്പാണ് ആ സംസാരത്തിൽ അവിടെ അടിയും വഴക്കും ബഹളവും ഉണ്ടാകും. സമാധാനത്തിലിരുന്ന് സംസാരിക്കാൻ പറ്റുന്നുണ്ടോ? ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. നമ്മൾ റിലാക്സ്ഡാണ്, കൂളാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് തെളിച്ചമുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്, വളരെ കൂടുതലാണ്. അങ്ങനെ തെളിച്ചമുള്ള രണ്ട് വ്യക്തികൾ, മൂന്ന് വ്യക്തികൾ, അവിടെ എന്താണ് സംഭവിക്കുന്നത്? അവിടെ അതീന്ദ്ര ജ്ഞാനം വളരെ പെട്ടെന്ന് തന്നെ തെളിഞ്ഞു വരും. അതിൽ യാതൊരു സംശയമില്ല. നമ്മൾ ഒരുമിക്കുമ്പോൾ ഒരുമിക്കുന്നത് എനിക്ക് 10 രൂപ കിട്ടാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ തീർച്ചയായും അവിടെ എപ്പോഴും മർദ്ദം, പ്രഷർ കൂടുതലായിരിക്കും. അവിടെ എപ്പോഴും കോംപ്ലിക്കേഷൻസ് കൂടുതലായിരിക്കും. പകരം നിസ്വാർത്ഥമായിട്ട് സഹകരിച്ച് പ്രപഞ്ചത്തിൻ്റെ ഏറ്റവും വലിയ മഹത്വം നമ്മൾക്ക് തൊട്ടറിയുന്ന ഭാഗത്തായിരിക്കും. ഏറ്റവും പവർഫുള്ളായിട്ടുള്ള നമ്മുടെ പൊസിഷൻ മാനേജ് ചെയ്യാൻ പറ്റുന്നത് അവിടെ ഏറ്റവും ഏറ്റവും സിമ്പിളായിട്ട്. കാരണം നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്ന അല്ലെ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന സവിശേഷത നമ്മുടെ ശ്രദ്ധയിൽ ഉണരുമ്പോൾ അതാണ് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ മഹത്വം. സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന, ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന, അവിടെ അനുമാനങ്ങളില്ല, ബിംബങ്ങളില്ല, സങ്കല്പങ്ങൾ വേറിട്ട് വരത്തില്ല, സങ്കല്പങ്ങൾ വേറിട്ട് വരത്തില്ല, വികല്പമാകത്തില്ല. ഈ വികല്പമാകുമ്പോഴാണ് പ്രശ്നങ്ങളുണ്ടാകുന്നത്. സങ്കല്പം സ്വാഭാവികമാണ്. നമ്മുടെ ചുറ്റുപാടും കാണുന്ന അവസ്ഥയും ആയിട്ട് പൊരുത്തപ്പെട്ട് നിൽക്കുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു സങ്കല്പം ഉണ്ടാകും. അത് നമ്മൾക്ക് തീർച്ചയായിട്ടും കൈകാര്യം ചെയ്യാൻ പറ്റും. ചിന്തകൾ കൈകാര്യം ചെയ്യുന്ന പോലെ തന്നെ സങ്കല്പവും കൈകാര്യം ചെയ്യാം. പക്ഷെ സങ്കല്പത്തിൽ നിന്നാൽ പോരാ. സങ്കല്പം കൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല.
ഈ സങ്കല്പവും വികല്പവും തമ്മിൽ എന്താ വ്യത്യാസം പറഞ്ഞാൽ മനസ്സിലായി.
സങ്കല്പത്തിൽ അതായത് ചുറ്റുപാടും കാണുന്ന കാര്യങ്ങളുമായിട്ട് ഡയറക്റ്റ്ലി പൊരുത്തപ്പെടുന്നില്ല, അതാണ് വികല്പം. ഇപ്പം ഇവിടെ ബഷീറുണ്ട്, ഇവിടെ അഫ്സലുണ്ട്, അബ്രഹാമുണ്ട്, റൂബിയുണ്ട്, ഇത്രയും പേരുണ്ട്. നിങ്ങൾ സംസാരിക്കുമ്പോൾ എനിക്കത് മര്യാദക്ക് മനസ്സിലായി നിങ്ങളോട് നോർമലായിട്ട് പ്രതികരിക്കണമെങ്കിൽ സങ്കല്പം വേണം. നിങ്ങൾ പറയുന്നത് ഇന്നതുകൊണ്ടാണ് എന്ന് വ്യക്തമായിട്ട് അറിയണം. വികല്പം എന്ന് പറയുമ്പോൾ ഞാൻ അനുമാനിക്കേ, ഓ ബഷീർ ഇത്തരക്കാരനാണ്, ബഷീർ അങ്ങനെയാണ്, ബഷീർ ഇങ്ങനെയാണ്, ബഷീർ പറഞ്ഞത് അതല്ലേ ഇതല്ലേ, വികല്പത്തിൽ സംസാരിക്കേ. അപ്പൊ ബഷീറിനെ ബഹുമാനിക്കത്തില്ല, ബഷീറിനെ ബഹുമാനിക്കത്തില്ല.
അല്ല പക്ഷേ നമ്മൾ ചോദ്യം ചോദിക്കുന്നു, ആ വ്യക്തി കാര്യം സംസാരിക്കുന്നു, അതിനെതിർവാദം പറയുന്നു. ആ വ്യക്തിക്ക് അത് പറയാൻ പറ്റില്ലെങ്കിൽ അതല്ല പ്രശ്നം.
അല്ല, ഇവിടെ ഇത്
നമ്മ ഒരാളെ ആക്ഷേപിക്കുകയല്ല, നമ്മ പരസ്പരം സംസാരിക്കുന്നു. ആ വ്യക്തിയിൽ അത് കാണുന്നില്ല, ക്വാളിറ്റി കാണുന്നില്ല. അപ്പൊ നമ്മ ചോദ്യം
ഇല്ല ഇല്ല, നമുക്ക് ഒരാളിൽ ക്വാളിറ്റി കാണാൻ പറ്റാത്തത് നമ്മുടെ കണ്ണിന് തിമിരമുള്ളത് കൊണ്ടാണ്. കാരണം എല്ലാ മനുഷ്യരും സംസാരിക്കുന്നത് ഒരു ക്വാളിറ്റിയിൽ നിന്നാണ്. ക്വാളിറ്റി ഇല്ലാണ്ട് ആർക്കും സംസാരിക്കാൻ പറ്റത്തില്ല. ആ സംസാര ശേഷിയാണ് ക്വാളിറ്റി.
അല്ല, നമ്മളൊരു പ്രവൃത്തി നമ്മളിൽ വരുന്നില്ല എങ്കിൽ പിന്നെ നമ്മൾ പറയുന്നതിനെ അടിസ്ഥാനമായി ചോദ്യം ഉയരും.
അപ്പം ആരുടെയാണ് കുഴപ്പം? നമ്മളുടെയാണ് കുഴപ്പം. നമ്മളിൽ വരുന്നില്ല, ഒരു ക്വാളിറ്റിയിൽ നമുക്ക് നിൽക്കാൻ പറ്റുന്നില്ല. നമ്മളിലെ ക്വാളിറ്റിയിൽ നിൽക്കുമ്പോൾ മറ്റാളുടെ ക്വാളിറ്റിയുമായിട്ടാണ് അവിടെ റെസണേറ്റ് ചെയ്യുന്നത്. നമ്മളിലങ്ങനെ വരുന്നില്ലെങ്കിൽ നമ്മളുടെയാണ് പ്രശ്നം. നമ്മുടെ ശരീരം മരവിച്ചുകൊണ്ടിരിക്കുക. അപ്പം നമ്മളിലുള്ള ക്വാളിറ്റിയിൽ നിന്നാൽ അവിടെയാണ് നമുക്ക് സാധ്യത. നമ്മളിലെ ക്വാളിറ്റിയിലാണ് നമ്മൾ നിൽക്കേണ്ടത്. ചോദ്യം ചെയ്യലല്ല.
അപ്പൊ നമ്മള് വികല്പം എന്ന് പറഞ്ഞാൽ അപ്പൊ നമ്മള് ജഡ്ജ്മെന്റൽ ആകുക എന്നുള്ളതാണോ ഉദ്ദേശിക്കുന്നത്?
തീർച്ചയായിട്ടും അനുമാനിക്കാൻ
അതായത് ഈ സങ്കല്പത്തിൽ കുടുങ്ങണേനെ വികല്പം എന്ന് പറയുന്നത്. സങ്കല്പത്തിൽ കുടുങ്ങിപ്പോയി, ഫർദർ ഡെവലപ്മെന്റ് ഇല്ല.
അല്ല, സങ്കല്പത്തിൽ കുടുങ്ങത്തില്ല. സങ്കല്പത്തിൽ അവിടെ ആ പരിസരവുമായിട്ടുള്ള യാഥാർത്ഥ്യ ബോധത്തിലാണ്. ഇപ്പം നമുക്കിവിടെ ഇത്രയും പേരുണ്ട്, ഇവരൊക്കെ സംസാരിക്കും, ഇങ്ങനെയൊക്കെ സംസാരിക്കും, ഇതെല്ലാം വളരെ റിയലായിട്ട് മാനേജ് ചെയ്യും.
ഓക്കെ,
പക്ഷെ ബഷീർ എന്തിനാണ് ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ വികല്പമായി.
അപ്പൊ അങ്ങനെ സംസാരിക്കുന്നത് എന്താന്ന് ചോദിക്കണമെങ്കിൽ ഓൾറെഡി ഒരു സങ്കല്പം സേവ് ചെയ്യണ്ടേ, ഒരു ഇമാജിനേഷൻ വേണ്ടേ?
സങ്കല്പം നാച്ചുറലാണ്. ഇപ്പം ലൈവായിട്ടുള്ള സങ്കല്പമുണ്ട്, ഇപ്പോഴത്തെ അന്തരീക്ഷത്തിലൊരു സങ്കല്പമുണ്ട്.
കൺക്ലൂഷൻ അല്ല. അപ്പൊ
അല്ല അല്ല അല്ല, ജഡ്ജ്മെൻ്റലല്ല. വികല്പം എന്ന് പറയുമ്പോൾ ജഡ്ജ്മെൻ്റലാവും. ഇപ്പൊ ബഷീർ സംസാരിക്കുന്നു, ബഷീറിനെ സംസാരിക്കുന്നത് ബഷീറിൻ്റെ നന്മയിൽ നിന്നാണ്. അവിടെ ഒരു നന്മയുണ്ട്. ബഷീർ ചിലപ്പോൾ വികല്പത്തിലായിരിക്കും, പക്ഷെ ഞാൻ കാണുന്നത് എന്നിൽ സങ്കല്പത്തിലാണെങ്കിൽ ബഷീറിലെ സങ്കല്പമുണ്ട്. ബഷീർ വികല്പത്തിലായിരിക്കും സംസാരിക്കുന്നത്, പക്ഷെ ഞാൻ കാണേണ്ടത് എന്താണ്? എൻ്റെ സങ്കല്പത്തിൽ നിൽക്കുമ്പോൾ ബഷീറിലുള്ള സങ്കല്പം കാണും. എന്നിലെ സത്യത്തിൽ നിൽക്കുമ്പോൾ ബഷീറിലും അതേ സത്യമുണ്ട്. കാരണം നമ്മളെല്ലാം മനുഷ്യരല്ലേ.
നമ്മളെല്ലാം മനുഷ്യരാണ്. അപ്പം നമ്മളിലെ സത്യത്തിൽ നിൽക്കുമ്പോൾ നമ്മൾ മറ്റുള്ളവരുള്ള സത്യവുമായിട്ടുള്ള ബന്ധം, അപ്പം അവരാ സത്യത്തിലോട്ട് ഉണരും. നമ്മൾ സത്യത്തിൽ നിന്ന് സംസാരിച്ചാൽ മതി. അയാൾ എന്തൊക്കെ ചെയ്തോട്ടെ, അയാൾ എന്തു വേണമെങ്കിലും ചെയ്തോട്ടെ, നമ്മൾ അയാൾ ചെയ്യുന്നതിന് അനുസരിച്ചല്ല നമ്മൾ പ്രവർത്തിക്കുന്നത്. നമ്മൾ നമ്മളുടെ യാഥാർത്ഥ്യത്തിലാണ് സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്.
വാക്കുകൾ അതുപോലെ തന്നെ വാക്കിന് നമ്മളെ
നമുക്കൊരു ഭീഷണിയായി വന്നാലോ അത്? നമുക്കൊരു ഭീഷണിയായി വന്നാലോ?
നമ്മളുടെ ഭീഷണി, അതെ, നമ്മളുടെ ഭീഷണി, നമ്മൾക്ക് ഭീഷണി വരാനുള്ള കാരണം ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ് ആ പറഞ്ഞത്. കാരണം നമ്മൾക്ക് ഭീഷണി വരുന്നത് നമ്മളിപ്പോൾ നമ്മൾ അനുവദിച്ച് തന്നിട്ടുള്ള അർഹതപ്പെട്ട ശരീരത്തിൻ്റെ സ്വത്വബോധത്തിൽ തുടരുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഭീഷണികൾ നിരന്തരം വന്നുകൊണ്ടിരിക്കും. കാരണം പ്രകൃതിയുടെയും പ്രപഞ്ചത്തിൻ്റെയും താളത്തിലെത്തണം. അത് വളരെ വളരെ നിർബന്ധമുള്ള കാര്യമാണ്. കാരണം പ്രകൃതിയിൽ എപ്പോഴും ഭീഷണി വരാം. അതുകൊണ്ട് നമ്മളുടെ പ്രകൃതത്തിൽ നിൽക്കുമ്പോൾ ഈ പ്രകൃതിയുമായിട്ട് താതാത്മ്യം പ്രാപിക്കുകയും അവിടെ ഭീഷണിക്കുള്ള സാധ്യത പരിപൂർണമായിട്ട് നമ്മൾ എടുത്തു കളഞ്ഞു. അതാണ് ഒരു വ്യക്തി, പ്രായപൂർത്തിയായ വ്യക്തി ആദ്യം ചെയ്യേണ്ടത്. ഈ ഭാഗം ശ്രദ്ധിക്കണേ. എങ്ങനെയാണ് നമ്മൾ ഭീഷണിക്ക് വിധേയനാകുന്നത്? നമ്മുടെ താളത്തിൽ അർഹതപ്പെട്ടതുപോലെ അല്ലാതെ പ്രവർത്തിക്കുമ്പോൾ, പ്രകൃതിയുമായിട്ട് താതാത്മ്യം പ്രാപിക്കാതിരിക്കുമ്പോൾ എപ്പോഴും വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കേണ്ടി വരും. നമുക്ക് അർഹതപ്പെട്ട ഒരു രൂപമുണ്ട്, അർഹതപ്പെട്ട ഒരു അറിവുണ്ട്. ആ അറിവിൽ നിൽക്കണം. അപ്പോഴാണ് ഈശ്വരൻ്റെ സാന്നിധ്യത്തിൽ, സംരക്ഷണത്തിലാണ്. കാരണം സർവ്വതും സൃഷ്ടിച്ചത് ഈശ്വരനാണ്. അപ്പോൾ ഇവിടെ സൃഷ്ടിക്കപ്പെട്ട ഒന്നിനെ നമ്മൾ ചോദ്യം ചെയ്യുകയോ ഒന്നിനെ നശിപ്പിക്കുകയോ ചെയ്താൽ നമുക്ക് ഭീഷണി നേരിടേണ്ടി വരും. സർവ്വതുമായിട്ട് താതാത്മ്യം പ്രാപിച്ചിരിക്കണം. അതാണ് നമ്മുടെ ഉത്തരവാദിത്തം. ഇവിടെയുള്ള എന്തെങ്കിലും ഒന്നിനെ നമ്മൾ നശിപ്പിക്കുകയോ അനുവദിക്കപ്പെടാത്ത ഭാഗത്തൂടെ പ്രവർത്തിക്കുകയോ ചെയ്താൽ തീർച്ചയാണ് നമ്മൾക്ക് പ്രതികൂല സാഹചര്യം നേരിടേണ്ടി വരും. നേരിട്ടാൽ ചിലപ്പോൾ നമുക്ക് തകർന്നു പോകാനുള്ള സാധ്യതയുമുണ്ട്. കാരണം പ്രകൃതി വളരെ വ്യക്തവും ശക്തവുമായിട്ടാണ് നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ശുദ്ധി എന്ന് പറയുന്നത് നിരന്തരം, ശുദ്ധി നിരന്തരം നമ്മൾ ശ്രദ്ധിച്ച് കൊണ്ടുപോകേണ്ടതാണ്. ശുദ്ധിക്ക് യാതൊരു കാരണവശാലും യാതൊരു വിട്ടുവീഴ്ചയുമില്ലാതെ ശുദ്ധിയിലായിരിക്കണം നിരന്തരം. അതുകൊണ്ട് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. എവിടെ ശ്രദ്ധിക്കാൻ പറ്റുന്നു? നമ്മളിൽ നമ്മളാകാനുള്ള കാരണം. അതുകൊണ്ട് നമ്മൾക്ക് വൃത്തിയില്ലെങ്കിൽ എത്രയും പെട്ടെന്ന്, എത്ര മറ്റുള്ളവരെ ചോദ്യം ചെയ്യലാണെങ്കിൽ തീർച്ചയായും ഈശ്വരനുമായിട്ട് ബന്ധമില്ല. അവിടെ വളരെ സൂക്ഷിക്കണം.
താങ്കൾക്കൊരു ഉപമ വന്നിട്ടുണ്ടായിരുന്നു, ഒരു കിളിയും ഒരു പൂച്ചയും.
എന്തോ?
അതിൽ നിന്ന് താങ്കൾക്ക് വല്ലതും ഇത് എന്തെങ്കിലും ആ ഉപമയിൽ നിന്ന് മനസ്സിലായി?
ഇല്ല, ഉപമ എടുക്കുന്നില്ല. നമ്മൾ ലൈവായിട്ട് തുടരുകയാണ്. നമ്മൾ ഉപമയിൽ നിന്നുണ്ടായതല്ല, നമ്മൾ ഉപമയിൽ നിന്നുണ്ടായതല്ല. അതുകൊണ്ട് ഉപമയെ കേന്ദ്രീകരിച്ചല്ല നമ്മുടെ ജീവിതം നമ്മൾ തുടരുന്നത്. നമ്മുടെ ജീവിതം തുടരുന്നത് വളരെ അനായാസം പ്രകൃതിയുടെയും പ്രപഞ്ചത്തിൻ്റെയും അനന്തതയിൽ നിന്നാണ്. അതുകൊണ്ട് ഉപമയല്ല ജീവിതത്തിൻ്റെ മാനദണ്ഡം തീരുമാനിക്കുന്നത്. അവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആ മഹത്വമാണ്. ഉപമയിലോട്ട് നമ്മുടെ ശ്രദ്ധ പോകുമ്പോൾ നമ്മുടെ ബുദ്ധിയാണ് നമ്മൾ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അവിടെയാണ് നമ്മുടെ മനസ്സിനും നമ്മുടെ ജീവിതത്തിനും തടസ്സങ്ങൾ സൃഷ്ടിക്കുക. അതൊരു വിഗ്രഹമാണ്, അതൊരു വിഗ്രഹമാണ് ഉണ്ടാക്കുന്നത്, അതൊരാശയമാണ് ഉണ്ടാക്കുന്നത്. ഓരോ ഉപമയും ഒരു വിഗ്രഹമാണ്. ആ വിഗ്രഹത്തിൽ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ഈശ്വരനുമായിട്ടുള്ള ബന്ധം വിട്ടുപോവുകയാണ് ചെയ്യുന്നത്. അവിടെ തുടർച്ചയാണ്. തുടർച്ച ഒരു ഉപമയിൽ നിന്നും ഉണ്ടായതല്ല. അനന്തമായിട്ടുള്ള ആ പ്രകൃതിയുടെയും പ്രപഞ്ചത്തിൻ്റെയും താളത്തിലാണ് ജീവൻ്റെയും ഹൃദയത്തിൻ്റെയും സ്പന്ദനം. അവിടെ സംശയിക്കാനൊന്നുമില്ല, ഒന്നും കിട്ടേണ്ട കാര്യമില്ല. ഉള്ളതാണ്, അത് മനോഹരമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്.
ഉള്ളതാണെങ്കിൽ താങ്കൾക്ക് പിടിക്കണ്ടായിരുന്നു, ആ കിളിയെ രക്ഷിക്കണ്ടായിരുന്നു.
അത് നിങ്ങൾ ഒന്നും കൂടി ശ്രദ്ധിച്ചാൽ, ഉള്ളതാണെങ്കിൽ രക്ഷിക്കണ്ടായിരുന്നു എന്ന് പറയാൻ സാധിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇത് നമ്മൾ ചെയ്തതാണ്, ഞാൻ ചെയ്തതാണ് അല്ല, ഇത് ഈശ്വരൻ ചെയ്തതാണ്. ഇത് ഇപ്രകാരം സംഭവിക്കേണ്ടതാണ്, അത് സംഭവിച്ച് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് ഈശ്വരനാണ്. അത് തുടർച്ചയാണ്, അത് തുടർച്ചയാണ്. ആയിരുന്നു, ആകല്ലായിരുന്നു, ഞാൻ അങ്ങനെ ചെയ്യണ്ടായിരുന്നു, അങ്ങനെ ഒരു ആശങ്കയില്ല. അത് തക്ക സമയത്ത് അതിനനുയോജ്യമായിട്ടുള്ള രീതിയിൽ നമ്മൾ പ്രവർത്തിച്ച് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു പ്രവൃത്തിയിലും ആശങ്കയില്ല, നിരന്തരം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ജീവന്റെ താളമാണ് നമ്മളെ കൊണ്ട് പ്രവർത്തിപ്പിക്കുന്നത്. അത് എല്ലായിടത്തും എല്ലായ്പ്പോഴും ചെയ്യേണ്ട കാര്യങ്ങൾ വൃത്തിയായിട്ട് ചെയ്ത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും റിഗ്രറ്റ് ചെയ്യാൻ, കുറ്റബോധം വരേണ്ട രീതിയിൽ ഒന്നും സംഭവിക്കുന്നില്ല. കാരണം ഈശ്വരൻ പറയുന്നതാണ് ചെയ്യുന്നത്. പ്രപഞ്ചത്തിൻ്റെ അനന്തതയിൽ നിന്ന് സംഭവിക്കുന്നത് കൊണ്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് സത്യമാണ് പ്രവർത്തിക്കുന്നത്. നമുക്കൊരിക്കലും നിരാശയോ ഉത്കണ്ഠയോ ആശങ്കയോ ഇല്ല. ആശങ്കയ്ക്ക് യാതൊരു സാധ്യതയുമില്ല. കാരണം ഡ്യൂപ്ലിക്കേറ്റ് ചെയ്തിട്ട് ഡ്യൂപ്ലിക്കേഷൻ പറയുന്ന അനുസരിച്ചല്ല ചെയ്യുന്നത്.
യാഥാർത്ഥ്യമായിട്ടുള്ള സത്വബോധത്തിലാണ് പ്രവർത്തിക്കുകയും തുടരുകയും ചെയ്യുന്നത്. എവിടെയെങ്കിലും അത് വിട്ടാൽ അപ്പം പ്രശ്നം ഉണ്ടാകും. അപ്പോഴാണ് ചോദ്യങ്ങളും സംശയങ്ങളും രോഗങ്ങളും എല്ലാം ഉണ്ടാകുന്നത്. നമ്മൾ നമ്മുടെ തനിതായിട്ടുള്ള അവസ്ഥയിൽ തുടരുമ്പോൾ നമ്മൾക്ക് ആശ്വാസം. സൃഷ്ടിക്കപ്പെട്ട വ്യവസ്ഥയിൽ സൃഷ്ടിയുടെ ഭാഗത്ത് തുടരുമ്പോൾ എന്നും ആശ്വാസമാണ്. ഒരു കാരണവശാലും അവിടെ യാതൊരു ബുദ്ധിമുട്ടുമില്ല, ഒരു കാരണവശാലും ഇല്ല. നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുകയല്ലേ. Yes, Manu Harish, good morning. Kunjumol, good morning.
Good morning.
അപ്പം നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ നമ്മുടെ കൂട്ടത്തിലുള്ള സർവ്വ ആൾക്കാരെയും അനുഗ്രഹിക്കുകയും നമ്മൾ സർവ്വ ആൾക്കാർക്കും ആരോഗ്യം കൊടുക്കുകയും നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും അത് ഈശ്വരൻ്റെ പ്രവൃത്തിയാണ്. അത് ഈശ്വരൻ്റെ പ്രവൃത്തിയാണ്. ഈശ്വരൻ എന്തെങ്കിലും കക്കുകയോ മോഷ്ടിക്കുകയോ നുണ പറയുകയോ ചെയ്യുമോ? ഈശ്വരന് രോഗം ഉണ്ടാകുമോ? ഈശ്വരന് രോഗം ഉണ്ടാകുമോ? ഇല്ല. അപ്പം നമ്മൾ ഈശ്വരൻ്റെ പ്രവൃത്തിയാണ് ചെയ്യുന്നത് എന്ന് അറിയാൻ നമുക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. ഫലമിച്ഛിക്കുന്നുണ്ടോ? ഫലമിച്ഛിക്കുന്നുണ്ടെങ്കിൽ ഈശ്വരൻ്റെ പ്രവൃത്തിയല്ല. നമുക്ക് വേണ്ടതെല്ലാം ഈശ്വരൻ എത്തിച്ചു തരും. നമുക്ക് വേണ്ടതെല്ലാം ഈശ്വരൻ എത്തിച്ചു തരും. അത് യാതൊരു സംശയം വേണ്ട, യാതൊരു സംശയം വേണ്ട. നമുക്ക് വേണ്ടതെല്ലാം ഈശ്വരൻ എത്തിച്ചു തരും. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുന്നു. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം, അല്ലേ? നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം, ചെയ്യാതിരിക്കരുത്. അത് നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുക. Yes Biju, good morning.
Good morning sir.
നമ്മൾ മറ്റ് പറയും.
ഇല്ല, പറഞ്ഞില്ല.
ഇല്ല, പറയും ബിജു.
അതെ, കേൾക്കാൻ ആഗ്രഹം.
എനിക്ക് നിങ്ങളെ കേൾക്കാനാണ് എനിക്കും ആഗ്രഹം.
പ്രത്യേകിച്ചൊന്നും പറയാനേ ഇല്ലല്ലോ നമുക്ക്.
അതെ,
നമ്മൾ ജസ്റ്റ് സെൻസിങ് ഹാപ്പനിങ്ങിനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മൾ സെൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
പ്രത്യേകിച്ച് ഒന്നും പറയാനില്ലെങ്കിലും പറയുന്നു. അതെ, പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല, പക്ഷെ എന്നിട്ടും നമ്മൾ സംസാരിക്കുന്നു.
സംസാരിക്കാൻ കഴിയുന്നോണ്ട് സംസാരിക്കുന്നു.
അതെ, പ്രത്യേകിച്ച് ഒന്നിനുമല്ല. ഇത് ജീവന്റെ താളമാണ്, ഇത് ജീവന്റെ ലക്ഷണമാണ്.
അതെ.
ഒരു കുഞ്ഞ് നടക്കാൻ തുടങ്ങുമ്പോൾ, ആ കുഞ്ഞ് നടക്കാൻ തുടങ്ങുമ്പോൾ ആ കുഞ്ഞിൻ്റെ മുഖത്ത് കാണാമല്ലോ, അതുപോലെ നമ്മൾ സംസാരിക്കേണ്ടത്. ആ സംസാരിക്കാൻ സാധിച്ചല്ലോ, എനിക്ക് സംസാരിക്കാൻ സാധിച്ചല്ലോ. സംസാരിക്കാൻ പറ്റാതെ പോകുമ്പോഴാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് സംസാരിക്കുമ്പോൾ അത് വളരെ വളരെ ശ്രേഷ്ഠമായിട്ടായിരിക്കണം. ഒരു കൊച്ചുകുട്ടി നടക്കാൻ തുടങ്ങുമ്പോൾ ആ കുട്ടിയുടെ മുഖത്ത് കാണുന്ന ആ ഒരു തെളിമയുണ്ടല്ലോ, അതുപോലെ ആയിരിക്കണം നമ്മൾ സംസാരിക്കേണ്ടത്. നമുക്ക് സംസാരിക്കാൻ പറ്റാതെ പോകുമ്പോൾ നമുക്ക് തന്നിരിക്കുന്ന അർഹതപ്പെട്ടത് അതിൽ കോട്ടം വരുമ്പോൾ എന്തൊരു നിരാശയാണ്. എന്താണ് കാരണം? ഈശ്വരനോടുള്ള ബന്ധം നിലനിർത്തിയില്ല. ഈശ്വരനോടുള്ള ബന്ധം നിലനിർത്തിയില്ല, അതാണ് കാരണം. അവിടെ ഈശ്വരനോടുള്ള ബന്ധം മാത്രം പുനഃസ്ഥാപിച്ചാൽ മതി. ഈശ്വരനുടെ ബന്ധം പുനഃസ്ഥാപിക്കുമ്പോൾ നമുക്ക് സൗഖ്യം കിട്ടും. ഈശ്വരൻ സൃഷ്ടിച്ചതുപോലെ ഇരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഈശ്വരനെ വണങ്ങണം. ഈശ്വരൻ വ്യത്യസ്തമായിട്ടുള്ള ആൾരൂപത്തിലാണ് വന്നിരിക്കുന്നത്, അല്ലേ? ഇവിടെ ഇരിക്കുന്ന ഓരോ മനുഷ്യനും ഈശ്വരൻ്റെ റെപ്രസെൻറ്റേറ്റീവ്സാണ്. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഈശ്വരൻ്റെ റെപ്രസെൻറ്റേറ്റീവ്സാണ്. ഈ കാണുന്ന എല്ലാം സർവ്വതും ഈശ്വരൻ്റെ റെപ്രസെൻറ്റേഷനാണ്. കാരണം ഇതെല്ലാം സൃഷ്ടിച്ചത് ഈശ്വരനാണ്. സർവ്വതിൻ്റെയും അധികാരം ഈശ്വരൻ്റെ.